സോണി സൂപ്പർസ്റ്റാർ സിംഗർ വിജയി ആവിർഭവ് കൊച്ചി വിമാനത്താവളത്തിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിന്റെ വിവരങ്ങളിലേക്ക് പോവാണ്. നിതിൻ അംബുജനാണ് ചേരുന്നത്. നമ്മുടെ കൊച്ചു ഗായകനാണ്. ഒരുപക്ഷെ ഫ്ലവേഴ്സ് ഫാമിലിക്കടക്കം വലിയ അഭിമാനം മുഹൂർത്തം സമ്മാനിച്ച കൊച്ചു ഗായകൻ കൂടിയാണ്. ഇപ്പോൾ സോണി സൂപ്പർസ്റ്റാർ സിംഗർ എന്ന സംഗീത റിയാലിറ്റി ഷോയിൽ വിജയിച്ച് തിരികെ കേരളത്തിൽ എത്തിയിരിക്കുന്നത്. നിതിൻ അംബുജൻ, നമ്മുടെ കൊച്ചു ഗായകൻ, നമ്മുടെ അഭിമാനമാണ്. ഇപ്പോൾ തിരികെ കേരളത്തിൽ എത്തിയിരിക്കുന്നു. ഒരു വലിയ ടൈറ്റിൽ നേടിയിട്ടാണ് നമ്മുടെ ഫാമിലിയുടെ കൂടി ഭാഗമായ ആവിർഭവ് എത്തിയിരിക്കുന്നത്. വിവരങ്ങൾ പറയൂ.
പ്രജിൻ സൂചിപ്പിച്ച പോലെ തന്നെ ഫ്ലവേഴ്സ് ഫാമിലിക്ക് വലിയ സന്തോഷമാണ്, ഇരട്ടി മധുരമാണ് ഈ കൊച്ചു ഗായകൻ സോണി സൂപ്പർ സ്റ്റാർ സിംഗറിൽ സീസൺ 3-ൽ വിജയം നേടി ഇപ്പോൾ കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. ആവിർഭവ്, നമ്മുടെ ബാബുക്കുട്ടൻ എന്നാണ് പൊതുവെ നമ്മുടെ വിളിപ്പേര്. ബാബുക്കുട്ടൻ ഇപ്പോൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. ട്രോഫിയുമായിട്ടാണ് കൊച്ചിയിലെത്തിയിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ സിംഗർ സീസൺ 3-ലെ ഒരു വിജയി ഇപ്പോൾ ആവിർഭവ്. അങ്ങനെ നമ്മുടെ ഫ്ലവേഴ്സ് ഫാമിലിയുടെ അഭിമാനമായ ആവിർഭവ് അങ്ങനെ ഇപ്പോൾ കൊച്ചിയിലെത്തി. നമുക്ക് എന്തായാലും ആവിർഭവിനോട് ചോദിക്കാം, ഹാപ്പിയാണോ?
നന്നായിട്ട് എനിക്ക് എല്ലാവരും എന്നെ നന്നായിട്ട് വിന്നറാക്കി. എനിക്ക് സന്തോഷമുണ്ട്, എല്ലാവരും സന്തോഷമായി, എല്ലാവരും കൺഗ്രാജും എല്ലാം പറഞ്ഞിട്ട് എനിക്ക് നന്നായിട്ട് സന്തോഷമായി.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു 7 മാസത്തെ ഈ ഒരു കോമ്പറ്റീഷൻ? അതിൽ വിധികർത്താക്കളൊക്കെ വലിയ അഭിപ്രായം പറയുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു മത്സരങ്ങളൊക്കെ?
ഇതിനു മുന്നേ വന്നപ്പോൾ എനിക്കൊരു കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് മുന്നേ ഒരു ആങ്കറും അവരൊക്കെ ഭയങ്കര ചിരിച്ചും കളിക്കുമൊക്കെ, അതിൻ്റെ കൂടെ ഞാനൊക്കെ ചിരിക്കും. അതങ്ങനെ അങ്ങനെ
ഒരു വലിയ നേട്ടമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഹാപ്പി അല്ലേ?
ആ, മൊത്തത്തിൽ ഹാപ്പിയാണ്. കേരളത്തിൽ വന്നു, അതുപോലെ ഹാപ്പിയാണ്.
പാൻ ഇന്ത്യൻ ഒരു ഗായകനായി ഇപ്പോൾ നമ്മുടെ കേരളത്തിന് പുറത്ത് ഒരുപാട് ആരാധകരുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ആ, എല്ലാവരും ഉണ്ടെന്ന് എനിക്കറിയാം.
എന്തായാലും ഈ ഒരു സന്തോഷ നിമിഷം ഇപ്പോൾ ആവിർഭവിന്റെ അമ്മ നമ്മളോടൊപ്പം പങ്കുചേരുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? ഇപ്പോൾ ഒരു കൊച്ചു മിടുക്കൻ നമ്മുടെ ഫ്ലവേഴ്സ് ഫാമിലി അംഗമാണ്, കേരളത്തിന് അഭിമാനമാണ്, അങ്ങനെ ഒരു വലിയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് വന്നിരിക്കുന്നത്.
വളരെ വളരെ അഭിമാനമാണ്. നമ്മുടെ നാടിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ, ഒരു ചെറിയ കുട്ടി 7 വയസ്സിൽ അവിടെ എത്തി ഇത്രയും നേടാൻ പറ്റിയെന്ന് പറയുമ്പം എല്ലാവരുടെയും സപ്പോർട്ടാണ്. വളരെ അഭിമാനമാണ്. ഈ മോൻ്റെ അമ്മയായതിൽ വളരെ അഭിമാനിക്കുന്നു.
നേരത്തെ നമ്മൾ ഈ വിധികർത്താക്കളൊക്കെ ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ തോന്നി?
മനസ്സ് നിറയും, മനസ്സ് നിറഞ്ഞ സന്തോഷമാണ്.
എന്തായാലും ആവിർഭവ് നമ്മുടെ ഈ ഫ്ലവേഴ്സ് ഫാമിലി അംഗത്തിനും 24 വേണ്ടി ഒരു പാട്ട് പാടിയിട്ട് ഒരു 4 വരി.
ഓക്കെ. चांद छुपा बादल में, शर्म के मेरी जाना, सीने से लग जा तू, पल खा के मेरी जाना।
നേഹ കക്കറിന്റെ ഉദിത് നാരായണന്റെയും അത്ഭുതപ്പെടുത്തിയ പ്രകടനം ഞാൻ TV കണ്ടിരുന്നത്. എന്തായാലും വലിയ സന്തോഷത്തോടെയാണ് ഇവർ ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആവിർഭവിന്റെ അച്ഛൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നു. അങ്ങനെ 7 മാസം മുംബൈയിൽ പോയി ഒരു വലിയ നേട്ടമായിട്ട് മകൻ തിരിച്ചു വന്നിരിക്കുന്നു.
വളരെ സന്തോഷം. നമ്മുടെ നാട്ടിലെ സപ്പോർട്ടും ഓൾ ഇന്ത്യ ലെവലിലെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും മോന് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ജനങ്ങളുടെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു മോന് കിട്ടിയത്. അത് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് ഈ എക്സൈറ്റ്മെൻറ്റ് എങ്ങനെ എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആഹ്ലാദം നമുക്കുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ മകന്റെ സംഗീത എന്താണ് പുതിയ ഭാവി സംബന്ധിച്ച് ആലോചിക്കുന്നത്?
മോനെ ഇനി കൂടുതൽ പഠിക്കണം, കൂടുതൽ ഇൻസ്ട്രുമെൻറ്റ് പഠിക്കണം. ഇത് കൂടുതൽ ഇനി നമുക്ക് അതായത് ഹിന്ദുസ്ഥാനി പഠിക്കാനാണ്. ഹിന്ദുസ്ഥാനി കർണാട്ടിക് പഠിക്കുന്നുണ്ട്, ഓൾറെഡി പഠിക്കുന്നുണ്ട്. ഇനി ഇതുകൂടെ ഹിന്ദുസ്ഥാനിയും മറ്റ് ഇൻസ്ട്രുമെൻറ്റും പിന്നെ അവൻ്റെ താല്പര്യം അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ളത്.
എന്തായാലും പ്രജിൻ, ആവിർഭവ് പുതിയ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ മലയാളികൾക്ക് അഭിമാനിക്കാം. അതിലേറെ നമ്മുടെ ഫ്ലവേഴ്സ് കുടുംബാംഗത്തിനും എല്ലാവർക്കും ഓരോരുത്തർക്കും വലിയ അഭിമാനമായ നിമിഷമാണ്. കാരണം നിരവധി ഗായകരെ, അതും ഇന്ത്യയിൽ നിന്നുള്ള നിരവധി ഗായകരെ എല്ലാം തന്നെ കടത്തിവെട്ടിയാണ് ഈ കൊച്ചുമിടുക്കൻ 7 വയസ്സുകാരൻ ഇത്രയും വലിയ നേട്ടം കൈവരിച്ചിപ്പോൾ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. സുഹൃത്തുക്കളടക്കം ഇപ്പോൾ ആവിർഭവിനെ സ്വീകരിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ, ഇപ്പോൾ താമസം അങ്കമാലിയിലാണ്, അവിടേക്ക് പോകും. അതോടൊപ്പം തന്നെ വലിയ ആശംസകളുടെ എല്ലാം തന്നെ പ്രവാഹം ആവിർഭവിനെ കഴിഞ്ഞ 2 ദിവസമായി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ സന്തോഷമാണ് ഇപ്പോൾ കുടുംബം 24 പങ്കുവച്ചിരിക്കുന്നത്. പ്രജിൻ.
യെസ്, ഫ്ലവേഴ്സിന്റെ ടോപ്പ് സിംഗറിന്റെ സ്വന്തം ബാബുക്കുട്ടനാണ് ഇപ്പോൾ മുംബൈയിൽ പോയി പാടി. ഏതാണ്ട് 7 മുതൽ 15 വയസ്സ് വരെ പ്രായമുള്ള വിവിധ ഗായകരുണ്ടായിരുന്നു. അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങൾ മറികടന്നുകൊണ്ട് ഇപ്പോൾ വിജയിയായി തിരികെ കേരളത്തിൽ എത്തിയിരിക്കുന്നത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. നമുക്ക് ഉൾപ്പെടെ മലയാളികൾക്കുൾപ്പെടെ അഭിമാനിക്കാനുള്ള വിവരമാണ് ഇപ്പോൾ നിതിൻ അംബുജൻ പങ്കുവച്ചത്. ഒപ്പം തന്നെ ഗായകരിലെ ഷാറൂഖ് ഖാൻ എന്നൊരു വിളിപ്പേര് കൂടി മുംബൈയിൽ നിന്നും വിധികർത്താക്കൾ ആവിർഭവിന് നൽകിയിരുന്നു.